ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? എല്ലാവരും എന്തെടുക്കുന്നു? സ്കൂളിൽ പോയി കാണും അല്ലേ? അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് കാണാൻ വേണ്ടി മിസ്സൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ചാപ്റ്ററിൻ്റെ ആദ്യത്തെ ഭാഗം ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ് അല്ലേ? ഏതാണ്? ഒന്നാമത്തെ ചാപ്റ്റർ ആണ്. എന്തായിരുന്നു ചാപ്റ്ററിൻ്റെ പേരെന്തായിരുന്നടാ? ആ, ഒറ്റയ്ക്കല്ലൊരു ജീവിയും അല്ലേ? അപ്പോൾ ഇത്രയും പഠിച്ചിട്ട് എൻ്റെ കൂട്ടുകാർക്ക് എന്താ പിടി കിട്ടിയത്? എല്ലാ ജീവികളും ഒറ്റയ്ക്കാണോ ജീവിക്കുന്നത്? അല്ല അല്ലേ? ആ, ജീവികൾക്ക് ജീവിക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായം വേണമല്ലേ? ആ, അപ്പൊ എല്ലാ ജീവികളും ഒറ്റയ്ക്കല്ല അല്ലേ ജീവിക്കുന്നതെന്ന് മനസ്സിലായി അല്ലേ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലായിട്ട് നമ്മൾ കടന്നാലോ? അപ്പൊ ഒരു കാര്യം ചെയ്യണം എൻ്റെ പൊന്നുമക്കള്, ഇന്നലെ കണ്ട ആ ക്ലാസ് എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിക്കണം കേട്ടോ. അത് പഠിച്ച ശേഷം മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, ഈ ക്ലാസ്സിലോട്ട് കിടക്കാവുള്ളേ. അപ്പൊ മിസ് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്യണം? ആ മിസ്സിന് ജസ്റ്റ് കമൻ്റായിട്ട് ആൻസർ ഒന്ന് ചെയ്തു തരണം കേട്ടോ. എൻ്റെ പൊന്നു മക്കള് നല്ല മിടുക്കന്മാരാന്ന് മിസ്സിനറിയാം. ഓക്കെ, അപ്പൊ ക്ലാസ്സിലോട്ട് കടന്നാലോടാ? ആ, ക്ലാസ്സിലോട്ട് കിടക്കുന്നതിന് മുന്നേ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരണം കേട്ടോ. അപ്പൊ ഏതാ നോക്കിക്കേ, ആഹാര നിർമ്മാണം സസ്യങ്ങളിലാണ് കേട്ടോ. ആഹാര നിർമ്മാണം എവിടെയാണ്? സസ്യങ്ങളിലാണ്. ചിത്രീകരണം നിരീക്ഷിക്കൂ. അപ്പൊ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താണ് ചിത്രം കൊടുത്തിരിക്കുന്നത്? ആ, ഒരു ചെടി, ചെടിയിൽ എന്തുണ്ട്? പൂവുണ്ട് അല്ലേ? ആ, അപ്പൊ ഇവിടെ നിന്ന് ആരാ വരുന്നത്? ആ, ഇവിടുന്ന് നമ്മുടെ സൂര്യപ്രകാശം വരുന്നുണ്ട്. ഇവിടെ ഓക്സിജൻ എന്ന് കാണിച്ചിട്ടുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് കാണിച്ചിട്ടുണ്ട്, ജലം എന്നൊക്കെ കാണിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തൊക്കെയാന്ന് നോക്കാം അല്ലേ? സസ്യങ്ങൾക്ക് ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകങ്ങൾ എന്തെല്ലാം? എടാ, നിങ്ങൾക്ക് എങ്ങനെയാണ് എനർജി കിട്ടുന്നത്? ആ, എൻ്റെ കുഞ്ഞുമക്കൾക്ക് എങ്ങനെയാണ് എനർജി കിട്ടുന്നത്? അമ്മ നല്ല പാലും പഴവും ചോറും സാമ്പാറും മീനും അങ്ങനെ നല്ല ഫുഡൊക്കെ തന്നിട്ടല്ലേ? ആ, അതേപോലെ തന്നെ ആർക്കും ഫുഡ് ആവശ്യമുണ്ട്, ആ ആർക്കും ആഹാരം ആവശ്യമുണ്ട്, നമ്മുടെ സസ്യങ്ങൾക്കും ആഹാരം ആവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ ആവശ്യമായ സസ്യങ്ങൾക്ക് ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്ന് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ കുഞ്ഞുമക്കൾ പറഞ്ഞേടാ എന്തൊക്കെയാണ്? നിങ്ങൾ തന്നെ ആദ്യം പറയണേ. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ് അല്ലേ? ഒന്ന് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. നെക്സ്റ്റ് അടുത്ത ഏതാടാ? സൂര്യപ്രകാശമാണ് കേട്ടോ. അടുത്ത എന്താണ്? സൂര്യപ്രകാശമാണേ. ആ, സൂര്യപ്രകാശം ആവശ്യമുണ്ട്. പിന്നെന്താവശ്യമുണ്ട്? ജലം ആവശ്യമുണ്ട് കേട്ടോ. എന്താവശ്യമുണ്ട്? ജലം ആവശ്യമുണ്ട്. അപ്പൊ മിസ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നമ്മുടെ സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? ആ, എൻ്റെ കുഞ്ഞുമക്കളൊന്ന് പറഞ്ഞു നോക്കിക്കേ. കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമാണ്, സൂര്യപ്രകാശം ആവശ്യമാണ്, ജലം ആവശ്യമാണ് അല്ലേ? അങ്ങനെ മൂന്ന് കാര്യങ്ങൾ വേണം അല്ലേ? നെക്സ്റ്റ് അടുത്ത് എന്താടാ പറയുന്നത്?
കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. അപ്പൊ എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ്? ആ കാർബൺ ഡൈ ഓക്സൈഡ് വേണം, ജലം വേണം അല്ലെ? എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്. എന്തിൽ നിന്നുള്ള ഊർജമാണ്? സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്നാണ് പറയുന്നത് കേട്ടോ. എന്താ പറയുന്നത്? പ്രകാശ സംശ്ലേഷണം എന്നാണ് ആ പറയുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ കുഞ്ഞുമക്കൾ ഇതൊന്നും എഴുതി പഠിക്കണേ, മാറിപ്പോവരുത് കേട്ടോ. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തന ഫലമായി ഓക്സിജൻ ഉണ്ടാവുന്നു. ഈ പ്രവർത്തന ഫലമായിട്ട് എന്തുണ്ടാവുന്നു? ഓക്സിജൻ ഉണ്ടാവുന്നു കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഇവിടെ പഠിക്കാനുണ്ട്. ഇലകളിലെ ഹരിതകം ചോദിക്കലുണ്ട് കേട്ടോടാ. ആ ഇലകളിലെ ഏത് വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാരം നിർമ്മിക്കാൻ സഹായിക്കുന്നത്? ഏത് വർണ്ണകമാണ്? ഹരിതകമാണ് കേട്ടോ. ഏത് വർണ്ണകമാണ്? ഹരിതകമാണ്. അപ്പൊ നോക്കിക്കേടാ, ആ ഇവിടെ നോക്കിക്കേ, ഇനി ഈ പിക്ചർ ഒന്ന് നോക്കിക്കേ. ആ നമ്മുടെ സൂര്യപ്രകാശവും അതേപോലെ ആ സൂര്യപ്രകാശം വരുന്നുണ്ട്, അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡും ജലവും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇവരെന്തുണ്ടാക്കുന്നു? ആഹാരം നിർമ്മിക്കുന്നു അല്ലേ? അങ്ങനെ ആഹാരം നിർമ്മിച്ച് ഇവർ പുറത്തു വിടുന്ന എന്താണ്? ഓക്സിജൻ ആണ് കേട്ടോ. ആഹാരം നിർമ്മിച്ച് ഇവർ പുറത്തു വിടുന്ന എന്താണ്? ഓക്സിജൻ ആണ്. ഇനി മിസ് ചെറിയൊരു ചോദ്യം ചോദിക്കാവേ. നമ്മുടെ സസ്യങ്ങള് വലിച്ചെടുക്കുന്ന മൂലകമേത്? നമ്മുടെ സസ്യങ്ങൾ വലിച്ചെടുക്കുന്ന ആ മൂലകമേത്? ഏതാണ് വലിച്ചെടുക്കുന്നത്? ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡും പുറത്തു വിടുന്ന ഏതാണ്? ആ പുറത്തു വിടുന്നത് ഓക്സിജനുമാണ് അല്ലേ? പുറത്തു വിടുന്നത് ഓക്സിജനുമാണ് കേട്ടോ. നെക്സ്റ്റ് അടുത്തത് എന്താ പറയുന്നത്? ഊർജം ലഭിക്കാൻ. അടുത്തത് എന്താണ്? ഊർജം ലഭിക്കാൻ. സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കാൻ സൂര്യപ്രകാശം ആവശ്യമാണെന്ന് കണ്ടല്ലോ. സസ്യങ്ങൾക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നത് പ്രധാനമായും ഏത് ഭാഗം വഴിയാണ്? അപ്പൊ ചോദിച്ചേക്കുന്ന സസ്യങ്ങൾക്ക് എന്തായാലും ആഹാരം നിർമ്മിക്കാൻ ആരാവശ്യമാണ്? ആ സൂര്യപ്രകാശം ആവശ്യമാണ്. അപ്പൊ ഇവർക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നത് ഏത് ഭാഗത്തു കൂടിയാണ് എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. പരമാവധി സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലാണ് സസ്യങ്ങളിൽ ഇലകൾ ക്രമീകരിക്കപ്പെടുന്നത്, ശരിയല്ലേ? ആ നമ്മുടെ അവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പരമാവധി എന്ത് ലഭിക്കുന്ന വിധത്തിലാണ്? സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലാണ് ഈ സസ്യങ്ങൾ ആരെ ക്രമീകരിച്ച് വെച്ചേക്കുന്നത്? ഇലകളെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത് അല്ലേ? എന്ത് മിടുക്കന്മാരാ നോക്കിക്കേ അല്ലേ? അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമായ സൂര്യപ്രകാശത്തെ അവർ തന്നെ സെറ്റ് ചെയ്യുന്നു അല്ലേ? തന്നിരിക്കുന്ന ചിത്രത്തിൽ ഇലകളുടെ ക്രമീകരണം നോക്കൂ, എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? അപ്പോൾ ഇവിടെ ഒരു പിക്ചർ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇലകളുടെ ക്രമീകരണം നോക്കൂ. ആ ഏകദേശം മുകൾ ഭാഗത്തോട്ടായിട്ടാണ് ഇലകൾ നിൽക്കുന്നത് അല്ലേ? ഏതൊക്കെയാണ് ഇലകൾ കൊടുത്തേക്കുന്നത്? ചെമ്പരത്തി ഉണ്ട്, ആ തുളസി ഉണ്ട്, പിന്നെ ഏതാണ് ഏലംപാല എന്ന് പറയുന്ന ഇലകളുണ്ട് അല്ലേ? അപ്പൊ ഇലകളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണേ. ഇലകൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ഇനി നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പരിസരത്തുള്ള ചെടികൾ നിരീക്ഷിച്ച് ഒരേ രീതിയിലുള്ള ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നവയെ കൂട്ടത്തിലാക്കൂ. അപ്പൊ ചെമ്പരത്തിയെ പോലുള്ള ഇലകൾ എഴുതുക, തുളസിയെ പോലുള്ള ഇലകൾ എഴുതുക. ആ പിന്നെ ഏതാണ്? ആ ഏഴിലം പാല പോലുള്ള ഇലകൾ എഴുതുക കേട്ടോ. അപ്പൊ ഏതൊക്കെയാടാ ഇലകൾ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞേടാ. ആ ചെമ്പരത്തി പോലുള്ള ഏതൊക്കെ ഇലകൾ എൻ്റെ കുഞ്ഞുമക്കൾക്ക് അറിയാം, ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേടാ. ആ ഏകദേശം പ്ലാവ്, ആ പ്ലാവ് നമ്മുടെ മാവിൻ്റെ ഒക്കെ ഇല പോലെ അല്ലേ, പ്ലാവിൻ്റെ ഇല വേണേൽ പറയാം. ആ വേറെ ഏതാടാ പ്ലാവിൻ്റെ ഇല പറയാം. പിന്നെ പേര, ജാതി അല്ലേ, ജാതിയുടെ ഇല പറയാം. ആ വേറെ ഏതാടാ? ആ പ്ലാവിൻ്റെ ഇല പറയാം, ജാതിയുടെ ഇല പറയാം. പിന്നെ വേറെ ഏതാണ്? ആ പിന്നെ പേരക്കയുടെ ഇല പറയാം അല്ലേ, പേരക്കയുടെ ഇല പറയാം അല്ലേ. ഓക്കെ, അപ്പോൾ ഈ ഇലകളൊക്കെ ഏകദേശം ചെമ്പരത്തിയുടെ ഇല പോലൊക്കെയാണ് ഇരിക്കുന്നത് അല്ലേ. നെക്സ്റ്റ് അടുത്ത് തുളസിയെ പോലുള്ളത്. തുളസിയെ പോലുള്ള ആരൊക്കെയാണുള്ളത്? മൈലാഞ്ചിയില ഉണ്ട് കേട്ടോ. തുളസിയെ പോലുള്ളത് ആരുണ്ട്? ആ മൈലാഞ്ചിയില. എൻ്റെ കുഞ്ഞുമക്കൾ കണ്ടിട്ടുണ്ടോ മൈലാഞ്ചിയുടെ ഇല കണ്ടിട്ടുണ്ടോ? ആ മൈലാഞ്ചിയുടെ ഇലയുണ്ട്. പിന്നെ അമ്മമാരൊക്കെ കറിയിലിടുന്ന ഒരു ഇല ഉണ്ടല്ലോ, ഏതാടാ അമ്മമാര് കറിയിലിടുന്ന ഇല ഏതാണെന്നൊന്ന് പറഞ്ഞേടാ. ആ അമ്മമാര് കറിയിലിടുന്ന ഇല ഏതാണ്? കറിവേപ്പില അല്ലേ. ഏകദേശം ആരെ പോലെയാണ്? ആ നമ്മുടെ ആ തുളസിയുടെ ഇല പോലെയാണ് അല്ലേ കറിവേപ്പില. മിസ് ഇവിടെ താഴെ എഴുതിയെന്നേ ഉള്ളേ. എൻ്റെ കുഞ്ഞുമക്കൾ എന്ത് ചെയ്യണം? ആ കറക്റ്റ് ഈ ഇലയുടെ ഉള്ളിൽ തന്നെ എഴുതണം കേട്ടോടാ. നെക്സ്റ്റ് ഒന്ന് ഒരാളെ കൂടെ വേണമല്ലോ. ആ ഒരാൾ ആരാണ്? ആ നമ്മുടെ കറിവേപ്പിലയുണ്ട്, ആര്യവേപ്പില എഴുതാം കേട്ടോ. അതുപോലെ ആരെ എഴുതാം? ആര്യവേപ്പില എഴുതാം കേട്ടോ. ആര്യവേപ്പില ഇതും ഒരു ടൈപ്പ് എന്താണ് നമ്മുടെ തുളസിയെ പോലെ ഇരിക്കുന്ന ഇലയാണ് കേട്ടോ. ഇനി അടുത്തത് എന്താ ഏതാ കൊടുത്തേക്കുന്നത്? ഏഴിലം പാല പോലത്തെ ഇലകൾ ഏതൊക്കെയാടാ? അതുപോലെയുള്ള ഇലകൾ ഏതൊക്കെയാണ്? ആ നമ്മുടെ കുടംപുളി എന്ന് പറയും. കുടംപുളിയിൽ കുടംപുളി എന്ന് കേട്ടിട്ടുണ്ട്, അമ്മമാര് മീൻകറിയിലൊക്കെ ഇടും അല്ലേ. ആ കുടംപുളിയുടെ ഇല കേട്ടോ. ഏ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ അതിൻ്റെ ഇല ഏകദേശം ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അടുത്തത് ഒലിവിൻ്റെ ഇല. ആ ഒലിവിൻ്റെ ഇല. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഏഴിലം പാല പോലെ ക്രമീകരിച്ചിരിക്കുന്ന ഇലകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇത്രയും എക്സാമ്പിൾ പോരാ, ഇതിൽ കൂടുതൽ എക്സാമ്പിൾ എന്ത് ചെയ്യുക, എൻ്റെ കുഞ്ഞുമക്കൾ കണ്ടുപിടിക്കുക കേട്ടോ. വിവിധ സസ്യങ്ങളിൽ ഇലകളുടെ ക്രമീകരണം വരച്ച് ആൽബം തയ്യാറാക്കുക. ഇല പച്ചയോ ഇല പച്ചയ്ക്ക് പിന്നിൽ. അപ്പൊ ഇല ഏത് നിറമാണ്? ആ കുറെ ഇലകളൊക്കെ പച്ച നിറത്തിലാണ് നമ്മൾ കാണുന്നത് അല്ലേ. ഇലകൾക്ക് പൊതുവെ പച്ച നിറമാണല്ലോ, ശരിയല്ലേടാ? ഇലകൾക്ക് പൊതുവെ ഏത് നിറമാണ്? പച്ച നിറമാണ് അല്ലേ. എന്നാൽ പല നിറത്തിലുള്ള ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, ശരിയാണല്ലേ? നമ്മൾ സാധാരണ കാണുന്ന പച്ച നിറമാണ്, എന്നാൽ പല നിറത്തിലുള്ള ഇലകൾ കാണുമ്പോൾ അറിയാതെ നമ്മൾ അങ്ങോട്ട് നോക്കി പോവാറില്ലേ? ആ നിങ്ങളുടെ പരിസരത്ത് നിന്ന് വ്യത്യസ്ത നിറങ്ങളുള്ള ഇലകൾ ശേഖരിക്കൂ. ശേഖരിച്ച ഇലകൾ ബ്ലോട്ടിംഗ് പേപ്പറിൽ ഉരച്ചു നോക്കൂ. സസ്യങ്ങളുടെ പേരും ഇലകളുടെ നിറവും ആ ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറവും രേഖപ്പെടുത്തുക. അതെൻ്റെ കുഞ്ഞുകൂട്ടുകാരെ സ്കൂളിൽ നിന്ന് ടീച്ചർ ചെയ്യിപ്പിക്കൂ കേട്ടോ. അപ്പം നിങ്ങൾ പേപ്പറൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് നോക്കേണ്ടതാണ്. പട്ടികയിൽ നിന്ന് കണ്ടെത്തൽ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതൂ. ഇലകളിൽ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം കേട്ടോ. ഇലകളിൽ പച്ച നിറത്തിൽ കാണുന്ന ആളാണ് എന്തെന്ന് പറയുന്നത്? ആ ഹരിതകം എന്ന് പറയുന്നത്. ഇലകളിൽ പച്ച നിറമുള്ള വർണ്ണകം ഏതാന്ന് മിസ് ചോദിച്ചാൽ നിങ്ങൾ ഏത് ചാടി പറയണം? ഏതാടാ? ആ ഒന്ന് കമന്റ് ചെയ്ത് വന്നേ. ഇലകളിൽ പച്ച നിറമുള്ള വർണ്ണകമാണ് ഏതെന്ന് പറയുന്നത്? ഹരിതകം എന്ന് പറയുന്നത് കേട്ടോ. ആ നെക്സ്റ്റ് അടുത്ത് നോക്കാല്ലേ.
പല നിറം. അടുത്ത ഏതാടാ പറയുന്നത്? പല നിറം. നിങ്ങളുടെ സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനം നിരീക്ഷിക്കൂ. വിവിധ നിറമുള്ള പൂക്കളും ഇലകളും കാണുന്നില്ലേ? പച്ച നിറത്തിന് കാരണം ഹരിതകമാണെന്ന് കണ്ടല്ലോ. ആ ഒന്നുകൂടി മിസ് ചോദിക്കുകയാണേ, പച്ച നിറത്തിന് കാരണമായ വർണ്ണകം ഏതാടാ? ആ ഹരിതകമാണ് കേട്ടോ. മറ്റ് നിറങ്ങൾക്കും കാരണമായ വർണ്ണകങ്ങൾ ഏതെല്ലാമാണ്? ആ അപ്പോൾ നമ്മുടെ പച്ച നിറത്തിന് കാരണമായ വർണ്ണകം എന്ന് പറയുന്നത് ഹരിതകമാണ് അല്ലേ? പച്ച നിറം മാത്രമാണോ ഇലകൾക്കുള്ളത്? അല്ല, വേറെ പല നിറത്തിലുള്ള ഇലകൾ സാധാരണയായിട്ട് നമ്മൾ എന്ത് ചെയ്യലുണ്ട്? കാണാറുണ്ട് അല്ലേ? അപ്പൊ നോക്കിക്കേടാ, ഏതാ നിറം നോക്കിക്കേ. ആ ഫസ്റ്റ് വണ്ണ് ചുമപ്പാണ് കേട്ടോ. ഫസ്റ്റ് വണ്ണ് ഏതാണ്? ചുവപ്പാ ചുവപ്പാണ് കേട്ടോ. അപ്പൊ ചുവപ്പിന് ആ നിറം നൽകുന്ന ആളാണ് ആന്തോസയാനിൻ എന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? ആന്തോസയാനിൻ. ഇനി ഓറഞ്ച് നിറമുള്ള ഇലയാണെങ്കിൽ അതിൽ ആരുണ്ടാവൂടാ? കരോട്ടിൻ ഉണ്ടാവും കേട്ടോ. ഓറഞ്ച് നിറമുള്ള ഇലയാണെങ്കിൽ അത് അതിലാരുണ്ടാവും? കരോട്ടിൻ ഉണ്ടാവും കേട്ടോ. ഇനി മഞ്ഞ നിറമുള്ള ഇലയാണെങ്കിൽ ആരാ ഉണ്ടാവുക? ആ സാന്തോഫിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. ആരാ ഉണ്ടാവല്? ആ സാന്തോഫിൽ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇനി മിസ് ഒന്നുകൂടെ ചോദിക്കാം, പച്ച നിറത്തിന് കാരണമാകുന്ന വർണ്ണകം ഏതാടാ? ആ ഹരിതകമാണ്. ഇനി ചുമപ്പാണെങ്കിൽ ഏതാടാ? ആന്തോസയാനിനാണ്. ഓറഞ്ച് ആണെങ്കിലോ കരോട്ടിനാണ്. മഞ്ഞയാണെങ്കിലോ ആ സാന്തോഫിലാണ് അല്ലേ? കുഞ്ഞു കൂട്ടുകാർക്ക് കിട്ടുമോ? ഏ ഉഷാറായിട്ട് പഠിക്കണം കേട്ടോ. ആ നെക്സ്റ്റ് അടുത്ത് നോക്കാം കേട്ടോ. വാതക വിനിമയം സസ്യങ്ങളിൽ. അടുത്ത ഹെഡിങ് എന്താണ്? വാതക വിനിമയം സസ്യങ്ങളിൽ. പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഇല്ലേടാ, മനസ്സിലായില്ലേ? സസ്യങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ ആരാവശ്യമാണ്? കാർബൺ ഡയോക്സൈഡ് ആവശ്യമാണ് അല്ലേ? ഇവയിൽ ഏത് വാതകമാണ് ജീവികൾ ശ്വസിക്കുന്നതിന് ഉപയോഗിക്കുന്നത്? ആ അപ്പൊ ഒരു കുട്ടിക്ക് ഭയങ്കര സംശയം കേട്ടോ, അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് മാത്രമാണോ ഉള്ളത്? അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ, നമ്മുടെ അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് മാത്രമാണോ ഉള്ളത്? അല്ല അല്ലേ? അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവ് കാണിച്ചിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. അപ്പൊ എൻ്റെ കുഞ്ഞുമക്കളൊന്ന് വായിച്ചേടാ, ഏതൊക്കെയുണ്ട്? ആ നൈട്രജൻ ഉണ്ട്, ആ പിന്നെന്താ ഓക്സിജൻ ഉണ്ട്, ആ കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, ആർഗൺ ഉണ്ട്. ഇതുകൂടാതെ മറ്റു മറ്റു പല മൂലകങ്ങളും എവിടെയുണ്ട്? നമ്മുടെ അന്തരീക്ഷത്തിൽ കാണാറുണ്ട് അല്ലേ? അപ്പൊ ഒന്നുകൂടെ നോക്കിക്കേ, ഏതൊക്കെയാണെന്ന് വായിച്ചു നോക്കിക്കേ. Nitrogen, oxygen, carbon dioxide, argon അല്ലേ? അത്രയും പേര് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ അന്തരീക്ഷത്തിൽ കാണുന്നുണ്ട് അല്ലേ? അതുകൂടാതെ വേറെ പലതരത്തിലുള്ള എന്തുണ്ട് വാതകങ്ങളും നമ്മുടെ അന്തരീക്ഷത്തിൽ കാണുന്നുണ്ട് കേട്ടോ. ആ ഊർജം ലഭിക്കാനാണ് ജീവികൾ ശ്വസിക്കുന്നത്. എന്തിനാടാ? ആ ഊർജം ലഭിക്കാനാണ് ആര് ശ്വസിക്കുന്നത്? ജീവികൾ ശ്വസിക്കുന്നത്. സസ്യങ്ങൾക്കും ഊർജം ആവശ്യമില്ലേ? ആ നമുക്ക് ജീവികൾക്ക് മാത്രം ഊർജം മതിയോ? അല്ല, ആർക്കും ആവശ്യമുണ്ട്? സസ്യങ്ങൾക്കും ഊർജം ആവശ്യമില്ലേ? ഊർജം ലഭിക്കാൻ സസ്യങ്ങളും ശ്വസനം നടത്തേണ്ടതില്ലേ? അപ്പോൾ നമുക്ക് സസ്യങ്ങൾ എന്താണ് ഊർജം ലഭിക്കാൻ വേണ്ടി സസ്യങ്ങളും എന്ത് ചെയ്യലുണ്ട്? ശ്വസനം നടക്കാറുണ്ട് കേട്ടോ, നടത്തേണ്ടതുണ്ട്. സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്. എന്തിനും ശ്വസനം നടക്കുന്നുണ്ട്? ആ സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്.
എല്ലാ ജീവികളും ശ്വസിക്കുന്നതിനായി ഓക്സിജൻ ആണ് ഉപയോഗിക്കുന്നത്. എടാ, അപ്പൊ എല്ലാ ജീവികളും ശ്വസിക്കുന്നതിനായിട്ട് എന്താ ഉപയോഗിക്കുന്നത്? ആ ഓക്സിജൻ ആണ് ഉപയോഗിക്കുന്നത്. എന്താ ഉപയോഗിക്കുന്നത്? ആ ഓക്സിജൻ. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ശ്വസന ഫലമായി എന്തുണ്ടാവുന്നു? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നു. ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ആരാണ് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നത്? ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. അപ്പൊ നമ്മൾ ശ്വസനത്തിനായിട്ട് ഉപയോഗിക്കുന്ന വാതകം ഏതാടാ? ഓക്സിജൻ ആണല്ലേ. എന്നാൽ ശ്വസനത്തിന്റെ ഫലമായിട്ട് നമ്മൾ പുറത്തോട്ട് വിടുന്നത് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ് കേട്ടോ. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാല് നമ്മുടെ സസ്യങ്ങൾ എന്തായാലും ഫുഡ് ഉണ്ടാക്കുമല്ലോ. ആ അവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ എന്താ ആവശ്യമാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമാണല്ലേ. അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് ആ ഈ ജീവികളിൽ നിന്ന് പുറത്തു വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ആര് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്? ആ പകൽ സമയത്ത് സസ്യങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വലിച്ചെടുക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇലയിലൂടെയാണ് വായു ആ സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതിനായി ഇലകളിൽ പ്രത്യേക ഭാഗം വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കാം. അപ്പം നമ്മൾ മൈക്രോസ്കോപ്പ് വഴി പരിശോധിക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ആ അപ്പം എന്താണ്? അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെടാ. നമ്മൾ ജീവികൾ ശ്വസിക്കുമ്പോൾ എന്താണ്, ജീവികൾ ഏത് വാതകമാണ് ശ്വസിക്കുന്നത്? ആ ഓക്സിജൻ ആണല്ലേ. ഏതാടാ പുറത്തോട്ട് വിടുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് ആണല്ലേ. ഇനി നമ്മുടെ സസ്യങ്ങൾക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണ സമയത്ത് ആവശ്യമുള്ള വാതകം ഏതാടാ? ആ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് കേട്ടോ. ആ കൊടുത്തിട്ടുണ്ട് അല്ലേ? സ്റ്റൊമാറ്റ. ഏതാണ്? സ്റ്റൊമാറ്റ. ആ ഇനി ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്താണ്? കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ചില സാ എല്ലാ സാധനങ്ങളും നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? ഇല്ല. അതിലും ചെറിയ ഒരുപാട് വസ്തുക്കളുണ്ട് അല്ലേ. അതിലും ചെറിയ ആ വസ്തുക്കളെ കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇലകളിലുള്ള ഈ സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്നു. എന്താ അറിയപ്പെടുന്നത്? ആ സ്റ്റൊമാറ്റ. അപ്പൊ ഇലകളുടെ ഉള്ളിൽ ആരുണ്ട്? ചെറിയ ചെറിയ ആ സുഷിരങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ചെറിയ ചെറിയ ഓട്ടകളുണ്ട് കേട്ടോ. ആ ഓട്ടയെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്റ്റൊമാറ്റ എന്നാ വിളിക്കുന്നത് കേട്ടോ. എന്താണ് വിളിക്കുന്നത്? സ്റ്റൊമാറ്റ. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്. ഇതിലൂടെയാണെന്നാ പറഞ്ഞേക്കുന്നത്? ആ സുഷിരങ്ങളിലൂടെയാണ്. മിസ് ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചുതരാം. ഇതൊരു ഇലയാണെന്ന് വിചാരിക്കുക. ആ ഇലേൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്തുണ്ട്? ചെറിയതായിക്കോട്ടോ, നമുക്ക് കണ്ണുകൊണ്ടൊന്നും കാണാൻ കഴിയൂലേ. ആ മൈക്രോസ്കോപ്പ് വെച്ചിട്ട് കാണണം. അപ്പൊ ഇതിനുള്ളിൽ എന്തുണ്ട്? സുഷിരങ്ങളുണ്ട്. അപ്പൊ ഇവർ ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള ആ ഫുഡ് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യാനുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഇത് വഴിയാണ് അകത്തേക്ക് എടുക്കുന്നത് കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡ് ഏത് വഴിയാണ് അകത്തേക്ക് എടുക്കുന്നത്? ആ ഈ സുഷിരങ്ങൾ വഴിയാണ് അകത്തേക്ക് എടുക്കുന്നത്. അതേപോലെ തന്നെ ഇവര് ഫുഡ് ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഓക്സിജന് ആര് വഴിയാണ് പുറത്തു വിടുന്നത്? ഈ സുഷിരങ്ങൾ വഴിയാണ് ആ ഇവരെന്ത് ചെയ്യുന്നത്? പുറത്തോട്ട് വിടുന്നത് കേട്ടോ. ഈ സുഷിരങ്ങൾ വഴിയാണ് ഇവരെന്ത് ചെയ്യുന്നത്? പുറത്തോട്ട് വിടുന്നത്. അത്രയും മെയിനായിട്ട് ഈ കാര്യത്തിൽ നിന്ന് ആ ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ മിസ് ഒരു ചോദ്യം ചോദിക്കട്ടെടാ, നിങ്ങൾ ആൻസർ പറയണേ. ആ അന്തരീക്ഷ വായുവിൽ നിന്ന് സസ്യത്തിനകത്തേക്കും അതേപോലെ പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറത്തോട്ട് വിടുന്നതുമായ സസ്യത്തിന്റെ ഭാഗമേത്? ഏതാടാ? ഏതാണ്? ആ അതേതാ ഭാഗം ഏതാണ്? ഇലകളിൽ കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ സ്റ്റൊമാറ്റയാണ് കേട്ടോ. അപ്പൊ കിട്ടുമല്ലോ. നെക്സ്റ്റ് അടുത്തത് കേട്ടോ. അടുത്ത കൊടുത്തേക്കുന്നത് എന്താണ്? ആ പകല്. പകൽ എന്താ ചെയ്യുന്നത്? സസ്യങ്ങളെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു അല്ലേ? അങ്ങനെ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ആ കാർബൺ ഡൈ ഓക്സൈഡ് ആ കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തുനിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ വലിച്ചു വിടുന്നു. എന്താണ് പുറത്തോട്ട് വിടുന്നത്? ആ ഓക്സിജൻ എന്ത് ചെയ്യുന്നു? പുറത്തോട്ട് വിടുന്നു അല്ലേ? ആ എന്നാൽ രാത്രി എന്താ നടക്കുന്നത്? ആ കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജൻ വലിച്ചെടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നു? പുറന്തള്ളുകയും ചെയ്യുന്നു കേട്ടോ. സസ്യങ്ങൾ ഓക്സിജൻ മാത്രമാണോ പുറത്തുവിടുന്നത്? ചർച്ച ചെയ്യൂ. അപ്പൊ നിങ്ങൾ കൂട്ടുകാരുമൊത്ത് ചർച്ച ചെയ്യണം കേട്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത്. അടുത്തത് കേട്ടോ, അതിഥേയനും അതിഥികളും. എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യൂ. എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നുണ്ടോ? ആ നമുക്ക് നോക്കാം അല്ലേ. ഞാൻ മാവ്, എനിക്ക് വേണ്ട ആഹാരം ഞാൻ സ്വയം നിർമ്മിക്കുന്നു. അപ്പൊ നമ്മുടെ മാവുകൂട്ടം പറയാണ്, ആ ഞാൻ ആരാടാ? ഞാൻ മാവാണ്. എനിക്ക് വേണ്ട ആഹാരം എന്താ ചെയ്യുന്നത്? ഞാൻ സ്വയം നിർമ്മിക്കുന്നു. ഞാൻ മരവാഴ. എന്താണ്? ആ ഞാൻ എന്ത് വാഴയാണ്? മരവാഴയാണ് കേട്ടോ. എനിക്ക് വേണ്ട ആഹാരം ഞാനും സ്വയം നിർമ്മിക്കുന്നു. മരവാഴയാണ്. മരവാഴ എന്താ പറയുന്നത്? ആ എനിക്ക് വേണ്ട ആഹാരം ഞാനും സ്വയം നിർമ്മിക്കുന്നു. പക്ഷെ എനിക്ക് ഇരിക്കാൻ സ്ഥലം വേണം. ഓന് ഇരിക്കാൻ സ്ഥലം വേണോ? ആ ഇരിക്കാന് ആ ഈ മരവാഴ ഏതെങ്കിലും മരത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന വാഴയാണ് കേട്ടോ. ഞാൻ ഇത്തിൽ കണ്ണി. ഞാൻ എന്താണ്? ഇത്തിൽ കണ്ണി. ഞാൻ സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ ചെറിയൊരു പ്രശ്നം എന്ത് എന്താണ് പ്രശ്നം എന്താണ്? ആ ജലവും ലവണവും ഈ സസ്യങ്ങളിൽ നിന്ന് ആ ഞാൻ വലിച്ചെടുക്കുന്നു. ഏത് സസ്യങ്ങളിൽ നിന്നാണ്? ആ ഈ ഇത്തിൽ കണ്ണി ഏത് സസ്യത്തിലാണോ പിടിച്ചു കയറിയേക്കുന്നത് ആ സസ്യങ്ങളിൽ നിന്ന് തന്നെ ആ വലിച്ചെടുക്കുന്നു. ഞാൻ മുടിയില്ലാത്ത മുടി മൂടില്ലാത്ത ആളി. ഞാൻ ആഹാരം നിർമ്മിക്കുന്നില്ല. എനിക്ക് വേണ്ട പോഷക ഘടകങ്ങൾ ഞാൻ ഈ ചെടിയിൽ നിന്ന് വലിച്ചെടുക്കുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു? ആ ഈ ചെടിയിൽ നിന്ന് ആ വലിച്ചെടുക്കുന്നു. അപ്പം മൂടില്ലാത്ത ആളുടെ പ്രത്യേകത എന്താണ്? ആ ഇവർ ഏത് ചെടിയിലാണോ നിൽക്കുന്നത് ഇവർക്ക് ആഹാരം നിർമ്മിക്കാനൊന്നും പറ്റില്ല, ഏ പണിയെടുക്കാൻ പറ്റില്ല അല്ലേ? ഭയങ്കര മടിയന്മാരല്ലേ? അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഇവർ ആഹാരം നിർമ്മിക്കുന്നില്ല.
ഇവര് ഏത് ചെടീനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ നിൽക്കുന്നത് അല്ലെങ്കിൽ ആശ്രയിച്ചാണോ നിൽക്കുന്നത്, അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇവർ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വലിച്ചെടുക്കുന്നു. മാവ്, ഇത്തിൽ കണ്ണി, മൂടില്ലാത്താളി, മരവാഴ എന്നിവയുടെ സംഭാഷണം ശ്രദ്ധിച്ചുവല്ലോ. ഇവയിൽ സ്വയം ആഹാരം നിർമ്മിക്കുന്നത് ആരൊക്കെയാണ്? ആരൊക്കെയാണ് സ്വയം ആഹാരം നിർമ്മിക്കുന്നത്? ആ നമ്മുടെ മാവ് സ്വയം ആഹാരം നിർമ്മിക്കുന്നു, മര മരവാഴ സ്വയം ആഹാരം നിർമ്മിക്കുന്നു. ആ പിന്നെ ആരാണ്? നമ്മുടെ ഇത്തിൽ കണ്ണിയും എന്ത് ചെയ്യുന്നുണ്ട്? സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ട് അല്ലേ? പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ സൂര്യപ്രകാശം, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവ സസ്യങ്ങൾക്ക് ലഭിക്കുന്നത് ഒരേ രീതി ആ ഒരേ രീതിയിലാണ്. എന്നാൽ ജലത്തിന് ലഭിക്കുന്നതോ? മാവിന് ജലം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? മരവാഴയ്ക്കും ഇത്തിൽ കണ്ണിക്കോ? മരവാഴയുടെ ചിത്രം നിരീക്ഷിക്കോ. എന്ത് വാഴയുടെ ചിത്രം നിരീക്ഷിക്കാനാ പറഞ്ഞേക്കുന്നത്? മ മരവാഴയുടെ ചിത്രം നിരീക്ഷിക്കാനാ പറഞ്ഞേക്കുന്നത് കേട്ടോ. എടാ ഒന്ന് ശ്രദ്ധിച്ചേ, ഈ മരവാഴ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? ആ ഈ മരവാഴ എവിടെയാ നിൽക്കുന്നത്? ആ ഒരു മരത്തേലാണ് നിൽക്കുന്നത് അല്ലേ? രണ്ട് തരം വേരുകൾ കാണുന്നില്ലേ? കാണുന്നുണ്ട് അല്ലേ? എന്നാൽ ഈ വേരുകളുടെ ധർമ്മം വെളുത്ത നിറത്തിൽ കാണപ്പെടുന്ന കട്ടി കൂടിയ വേരുകൾ എവിടേക്കാണ് വളർന്നു നിൽക്കുന്നത്? ആ എവിടെ നോക്കിക്കേടാ. ആ രണ്ട് ടൈപ്പ് വേരുകളുണ്ട് അല്ലേ? ഒരു വെളുത്ത വേര് കാണുന്നുണ്ടോ? എന്തുണ്ടോ ഈ വെളുത്ത വേര് കാണുന്നുണ്ടോ? വെളുത്ത വേരുണ്ട്. ആ അതേപോലെ ആ വെളുത്ത വേരുണ്ട്. അപ്പോൾ ഈ വേരുകൾ എങ്ങോട്ടാണ് വളർന്നു നിൽക്കുന്നത്? അപ്പോൾ ബാക്കി നമുക്ക് വായിച്ചു നോക്കാം കേട്ടോ. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പിടിച്ചു ആ പറ്റി പിടിച്ച് വളരാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ മരവാഴയ്ക്ക് രണ്ട് വേരുണ്ട് കേട്ടോ. എത്ര വേരുണ്ടെടാ? രണ്ട് വേരുണ്ട്. അതിൽ ചെറിയ വേരെന്താ ചെയ്യുന്നത്? ആ ചെറിയ വേര് മരവാഴയെ മരത്തിൽ പിടിച്ചു പറ്റി പിടിച്ച് നിർക്കാൻ സഹായിക്കുന്നു. കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വലിയ വേരിന്റെ ഫംഗ്ഷൻ എന്താണ്, അല്ലെങ്കിൽ അവരുടെ പരിപാടി എന്താണ്? ആ അന്തരീക്ഷത്തിലുള്ള ഈർപ്പം എന്ത് ചെയ്യുന്നു? വലിച്ചെടുക്കുന്നു. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നു. ഓർക്കിഡുകൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. ഓർക്കിഡുകൾ എന്തിന് ഉദാഹരണമാണ്? എപ്പിഫൈറ്റിന് ഉദാഹരണമാണ്. അപ്പോൾ നമ്മുടെ മരവാഴയ്ക്ക് രണ്ട് വേരുകളാണുള്ളത്. ഒരു ഒരു വേരിൻ്റെ ഒരു വേരിൻ്റെ എന്താണ് ഫങ്ഷൻ അല്ലെങ്കിൽ ഒരു വേരിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ആ മരത്തിൽ പറ്റി പിടിക്കാൻ സഹായിക്കുന്നു. മറ്റേ വേരിൻ്റെ പരിപാടി എന്താടാ? ആ കട്ടി കൂടിയ വേരെന്ന് പറയുന്നത് എന്താണ്? അന്തരീക്ഷത്തിൽ നിന്ന് ലവണങ്ങൾ അല്ലെങ്കിൽ ഈർപ്പങ്ങൾ വലിച്ചെടുക്കാൻ സഹായിക്കുന്നു കേട്ടോ. എപ്പിഫൈറ്റുകളെ നിരീക്ഷിച്ച് വേരുകളുടെ പ്രത്യേകത മനസ്സിലാക്കൂ. എപ്പിഫൈറ്റുകൾ വളരുന്നത് കൊണ്ട് ആതിഥേയ സസ്യങ്ങൾക്ക് ദോഷമുണ്ടാവുമോ? ആ ഉണ്ടാവുമോ? ഇല്ല. എപ്പിഫൈറ്റുകൾ ആ എപ്പിഫൈറ്റുകൾ വളരുന്നതുകൊണ്ട്, എപ്പിഫൈറ്റ് എന്താ വെച്ചാൽ ഇതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു മാവേലാണ് ഈ ഒരു മരവാഴ വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആ മരത്തിന് വേറെ ദോഷങ്ങളൊന്നുമില്ല കേട്ടോ. അത് അവരവിടെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. അവരെ കൊണ്ട് ആ മരവാഴ നമ്മുടെ മാവിന് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല കേട്ടോ. ആ ഇനി നെക്സ്റ്റ് അടുത്ത് എന്താണ്? ഇത്തിൽ കണ്ണിയുടെ വേരുകളുടെ ചിത്രം ശ്രദ്ധിക്കൂ. ആരുടെ വേരുടെ ചിത്രം ശ്രദ്ധിക്കാനാ പറഞ്ഞേക്കുന്നത്? ഇത്തിൽ കണ്ണി. എടാ നോക്കിക്കേടാ, ഇത്തിൽ കണ്ണിയുടെ വേരിന്റെ പ്രത്യേകത എന്താന്ന് നോക്കിക്കേ. ആ ആ ഇപ്പൊ ഇതൊരു ഇതൊരു മരത്തിന്റെ കമ്പാണ് അല്ലേ? ഈ മരത്തിന്റെ കമ്പിന്റെ ഉള്ളിലേക്ക് ഇതിന്റെ വേരിറങ്ങിയിട്ടുണ്ട് അല്ലേ? വേരുകൾ എവിടെയാണ് വളർന്നിരിക്കുന്നത്? ഈ വേരുകൾ ഇങ്ങനെ വളർന്നിരിക്കുന്നത് കൊണ്ട് ഇത്തിൽ കണ്ണിക്ക് എന്താണ് ഗുണം? ആ നോക്കാട്ടോ. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുക്കുന്നത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം വലിച്ചെടുത്ത് ആഹാരം സ്വയം ആര് നിർമ്മിക്കുന്നു? ഇത്തിൽ കണ്ണി നിർമ്മിക്കുന്നു. അപ്പൊ ഈ ഇത്തിൽ കണ്ണി ഏത് മരത്തേലാണോ പിടിച്ചിരിക്കുന്നത് ആ മരത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഇവർക്ക് ആഹാരം നിർമ്മിക്കാൻ ആവശ്യമായ ജലവും ലവണവും വലിച്ചെടുക്കുന്നത്. അതിനാൽ ഇത്തിൽ കണ്ണി പോലത്തുള്ള സസ്യങ്ങൾ അർദ്ധപരാദങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അർദ്ധപരാദങ്ങൾ എന്നാണ് അർദ്ധപരാദങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ചെടികൾ പടർന്നു കിടക്കുന്ന മൂടില്ലാ താളി നിരീക്ഷിക്കൂ. എന്തിന് എന്താണ് ഇതിന്റെ നിറം? എന്താണ് ഇതിന്റെ നിറം എന്ന് പറയുന്നത്? ഏതാണ്? ഏകദേശം ഒരു മഞ്ഞ പോലെ തോന്നുന്നുണ്ട് അല്ലേ? ഇലകൾ കാണുന്നുണ്ടോ? മൂടില്ലാ താളിക്ക് ആഹാരം നിർമ്മിക്കാൻ കഴിയോ? അതിന്റെ വേരുകൾ എവിടേക്കാണ് വളർന്നിരിക്കുന്നത്? വായിച്ചു നോക്കാം അല്ലെ. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷണ ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകഘടകങ്ങൾ വലിച്ചെടുത്ത് മൂടില്ലാ താളിയെ പോലുള്ള സസ്യങ്ങളെ പൂർണ്ണ പരാ ആ പൂർണ്ണ പരാദങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ ഇവയെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ആ പൂർണ്ണ പരാദങ്ങൾ. അപ്പൊ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇവർ ഏത് സസ്യത്തിലാണോ പറ്റി പിടിച്ച് നിൽക്കുന്നത് ആ ആ സസ്യത്തിന്റെ എല്ലാ പോഷക ഘടകങ്ങളും ഇവര് വലിച്ചെടുക്കും. എന്തിനാ? ആ ഇവർക്ക് ആ ഫുഡായിട്ട് അല്ലെങ്കിൽ ഇവർക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും? പിടിച്ച് ഫുള്ള് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചിത്രം നിരീക്ഷിക്കൂ. ആ എന്താണ് ചിത്രം? എന്താണ്? ആ ചിത്രം എന്താടാ? ഒരു അടിപൊളി പിക്ചർ അല്ലേ? പിക്ചറിൽ എന്തൊക്കെയാടാ കൊടുത്തേക്കുന്നത്? ആ എന്തൊക്കെയോ സാധനങ്ങളുണ്ടല്ലേ. ബേർഡ് ഉണ്ട്, ആ പക്ഷിയുണ്ട്. ആ അങ്ങോട്ട് നോക്കടാ, ഒരു അടിപൊളി അണ്ണാൻകുഞ്ഞല്ലേ. ആ നോക്കിക്കേ, എന്ത് ഭംഗിയാ അവനെ കാണാന്. അണ്ണാൻകുഞ്ഞുണ്ട്. ആ പിന്നെന്താ, കുറുക്കനുണ്ട്. ആ എന്താണ് മുയലുകളുണ്ട്. അല്ല, ഒരാൾ ഉറങ്ങുന്നുണ്ട് അല്ലേ? ഒരു കുഞ്ഞു മുയൽ ഉറങ്ങുന്ന നോക്കിയാ ആ എന്ത് രസാല്ലേ. ആ പിന്നെന്താ അവിടെ ഉള്ളത്? ആ ഒരു മുള്ളൻ പന്നി ഉണ്ട് അല്ലേ? ആ പിന്നെ പറഞ്ഞേക്കുന്നത് എന്താണ്? പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ശരിയല്ലേടാ? പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ് ജീവിക്കുന്നത്? പരസ്പരം ഡിപ്പെൻഡ് ആയിട്ടാണ് അല്ലെങ്കിൽ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുപാട് നിരീക്ഷിച്ച് ജീവികളുടെ പരസ്പര ആശ്രയങ്ങൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തുമല്ലോ. കണ്ടെത്തിയവ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതൂ.
ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ചാപ്റ്റർ ഏകദേശം അവസാനിച്ചു. എൻ്റെ കുഞ്ഞുമക്കൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മിസ്സിനോട് എന്ത് ചെയ്യണം, ജസ്റ്റ് കമൻ്റായിട്ട് ചോദിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ആ അപ്പോൾ ഒരു കാര്യം കൂടെ ചെയ്യണം, എന്തെങ്കിലും കമൻസ് അല്ലെങ്കിൽ ആ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ മിസ്സിനെ അറിയിക്കണം, നിർബന്ധമായിട്ടും അറിയിക്കണം കേട്ടോ. എന്നാലേ മിസ്സിന് ആ ക്ലാസ്സിൽ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞുമക്കളെ അറിയിക്കണേ. ആ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Okay, thank you.